ഇന്നലെ എനിക്ക് കുറച്ച് karakka കിട്ടിയായിരുന്നേ. വാങ്ങിച്ചതാണ് കേട്ടോ നമ്മൾ പൈസ കൊടുത്ത്, പതിനഞ്ച് രൂപ. അപ്പോൾ അത് കൊണ്ടുവന്ന് തന്നിട്ട് ചേട്ടൻ പറഞ്ഞു എനിക്കിത് പഴുത്തിട്ട് കഴിക്കണം, ഇത് വെച്ചേരെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എനിക്ക് ഉപ്പിലിടാഞ്ഞിട്ടൊരു സമാധാനം ഇല്ല. ഉപ്പിലിട്ട karakka കഴിച്ചിട്ട് കുറേ നാളായില്ലേ. പണ്ടൊക്കെ നമ്മൾ ഓടിക്കളിക്കുന്ന സമയത്തൊക്കെ പറമ്പിലൊക്കെ karakka വീഴുമ്പോൾ പോയി പെറുക്കിയെടുത്ത് അത് കഴിക്കുമായിരുന്നേ. അന്ന് ഈ ഉപ്പിലിടുന്നത് ഭയങ്കര എന്തോ വലിയ പണിയാണെന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വഴക്ക് പറയുമോ അമ്മ എന്നുള്ള ചിന്തയിൽ എനിക്ക് karakka ഉപ്പിലിട്ട് തരണമെന്നൊക്കെ പറയാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു, അത് ചെറുതായിട്ട് അരിഞ്ഞ് അതിൽ കുറച്ച് ഉപ്പും മുളകും ഇച്ചിരി വെളിച്ചെണ്ണ, പറയുമ്പോൾ തന്നെ അതിൽ വെള്ളം വരുന്നു, ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ കൂടിയിട്ട് തിരുമ്മി അത് വെറുതെ ഇങ്ങനെ അരിഞ്ഞതാണല്ലോ പീസ്, ഓരോ പീസ് പെറുക്കി ഇങ്ങനെ കഴിക്കുക. അപ്പോൾ ഈ karakka ഇപ്പോൾ കണ്ടിട്ട് വർഷങ്ങളായിട്ടാ. എവിടെയെങ്കിലുമൊക്കെ വല്ല വീടുകളിലൊക്കെ നിൽക്കുന്നതേ കാണാറുള്ളൂ, അതിൽ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ അത് കടയിൽ പോയ സമയത്ത് ഇരിക്കുന്നത് കണ്ടപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ പഴുത്തിട്ട് കഴിക്കാമെന്നും പറഞ്ഞ് വെച്ചതാണ്. ഇപ്പം ഇനി ഈ വീഡിയോ കാണുമ്പോഴേക്കും വേണമെങ്കിൽ എനിക്ക് കോള് വരും, karakka എന്തിനെടുത്ത് ഉപ്പിലിട്ടേന്നും ചോദിച്ചേ. അങ്ങനെ karakka കഴുകി കുറച്ച് വെള്ളത്തിൽ ഞാൻ വേവിക്കാൻ വെച്ചു. ഇത് കുറച്ച് നേരം തിളച്ചാലേ അതൊന്ന് വെന്ത് കിട്ടുള്ളൂ തോന്നണം. ഇച്ചിരി അങ്ങോട്ട് പഴുത്തിട്ടില്ല, കുറച്ചൊന്ന് മൂത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കുറച്ചുകൂടി സമയം ഇരുന്ന് തിളച്ചാലേ അത് വേഗമുള്ളൂ. അങ്ങനെ കുറച്ച് ഉപ്പ് കൂടിയിട്ട് തിളപ്പിക്കാൻ വെച്ചേ. ഇത് ഞാൻ മുൻപ് ഇതുപോലെ തന്നെ മാങ്ങ ഉപ്പിലിടാൻ വെച്ച സമയത്ത് എൻ്റെ വിചാരം ഇത് കുറേ അധികം ഉപ്പുണ്ട്, നല്ല ഉപ്പായിരിക്കും വെള്ളത്തിനെന്ന് വിചാരിച്ച് ഉപ്പിട്ട്. പക്ഷേ ആ ഇട്ട ഉപ്പ് വളരെ കുറവായിരുന്നു. അത് എനിക്ക് പിന്നെ മാങ്ങ കഴിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഉപ്പിലിട്ട മാങ്ങ എന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു തുള്ളി ഉപ്പില്ലാത്ത മാങ്ങയായിരുന്നു അതേ. അപ്പം ആ അനുഭവം ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇത് ഉപ്പിലിട്ടപ്പോൾ അധികം ഉപ്പിട്ട്, അപ്പോൾ ഉപ്പ് പിടിക്കുമല്ലോ നല്ലോണം. അങ്ങനെ ഫസ്റ്റ് ടൈം ഉപ്പിലിട്ടതായിരുന്നേ ആ മാങ്ങ. അധികമായിട്ടില്ല, ഈ കഴിഞ്ഞ മാസം എന്തോ ആയിരുന്നു അങ്ങനെ ഉപ്പിലിട്ടത്. അപ്പോൾ karakka ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് പൊട്ടിപ്പൊളിഞ്ഞൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വെന്ത്. അങ്ങനെ ആ വെന്ത karakka ഒരു കുപ്പിയിലേക്ക് കുറച്ച് ഞാൻ കുറച്ച് കാന്താരി മുളക് പോയി താഴെ നിന്ന് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാന്താരി മുളകും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു എരിവ് കൂടി പിടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് അല്ലേ. അങ്ങനെ കാന്താരി മുളകും കൂടി സാധാ ഇച്ചിരി സാധാ മുളകും കൂടി എടുത്തേ. അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് മുളകും കൂടി കുപ്പിയിലേക്ക് ഇട്ട് ആ karakka ഇട്ടു. അതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കുമെന്ന് തോന്നണം ഒന്ന് അലിഞ്ഞ് വരാനായിട്ട്. അങ്ങനെ അലിഞ്ഞ് വന്നു കഴിയുമ്പോഴേക്കും നല്ല ടേസ്റ്റല്ലേ കഴിക്കാനായിട്ട്. ആ പണ്ടത്തെ ഓർമ്മകളും അതൊക്കെ ഒന്നുകൂടി നമുക്ക് കിട്ടും. പിള്ളേർ ഇതുവരെ karakka കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ, രണ്ടുപേരും കണ്ടിട്ടില്ല karakka. അവർ ഇന്നലെ വാങ്ങിച്ചിട്ടും karakka കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഉപ്പിലിട്ട് കഴിഞ്ഞ് നല്ല ബഹളമായിരിക്കും അത് കഴിക്കാൻ.